തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന Ayyappa bakstha Sangamam പണം പിരിക്കാനുള്ള തട്ടിക്കൂട്ടാണെന്ന് Vishva Hindu Parishad. Ayyappa bakstha Sangamam അല്ല നടത്തുന്നതെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഗമമാണ് നടത്താൻ പോകുന്നതെന്നും സംസ്ഥാന പ്രസിഡന്റ് Viji Thampi ആരോപിച്ചു. Ayyappa ഭക്തരെ കൊള്ളയടിക്കാനുള്ള പദ്ധതി അനുവദിക്കില്ലെന്നും Viji Thampi ജനം ടിവിയോട് പറഞ്ഞു.
ലോകമെമ്പാടുമുള്ള Ayyappa ഭക്തന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് Devaswom Board ഇന്റെ നേതൃത്വത്തിൽ പമ്പയിൽ Ayyappa bakstha Sangamam സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ Kerala ത്തിലെ ഹൈന്ദവ സംഘടനകളെയോ സന്യാസി വര്യന്മാരെയോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും അറിയിച്ചിട്ടില്ലെന്നാണ് ഉയരുന്ന ആരോപണം. Ayyappa bakstha സംഗമമല്ല നടത്തുന്നതെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഗമമാണ് നടത്താൻ പോകുന്നതെന്നും Vishva Hindu Parishad സംസ്ഥാന പ്രസിഡന്റ് Viji Thampi പറഞ്ഞു.
Ayyappa ഭക്തി സംഗമം എന്ന് പറയാൻ പറ്റില്ല അതിന്. അതൊരു C P M സംഗമം എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം Ayyappa ഭക്തർ, യഥാർത്ഥ Ayyappa ഭക്തരാരാണ്? ഈ ദേവസ്വം ഭരിക്കുന്ന ആൾക്കാർ പോലും Ayyappa ഭക്തരല്ലല്ലോ. അല്ലെങ്കിൽ ഈ സർക്കാർ Ayyappa ഭക്തിയുള്ളവരാണോ? Ayyappa വിശ്വാസികളാണോ Kerala ഭരിക്കുന്ന സർക്കാർ? ഇനി ദേവസ്വം ബോർഡിൽ ഭരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ Ayyappa ഭക്തിയുള്ളവരാണോ? എങ്ങനെയൊക്കെ പൈസ അടിച്ചു മാറ്റാന്നുള്ളത് കഴിഞ്ഞിട്ട് ആർക്കാണ് ഇവിടെ ഭക്തി? ആരാണ് ഇവിടെ വിശ്വാസങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ആചാരങ്ങളെയും സംരക്ഷിക്കുന്നത്? ഒരു ദേവസ്വം ബോർഡിൻ്റെ പ്രധാന ചുമതല എന്താണ്? ഒരു ക്ഷേത്രത്തിലെ ആചാരത്തെയും അനുഷ്ഠാനത്തെയും സംരക്ഷിക്കുക, ആ ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക, ആ ഭഗവാന്റെ ആവശ്യങ്ങൾ നിറവേറ്റുക. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? ദേവസ്വം ബോർഡിൻ്റെ പേരിൽ പാവപ്പെട്ട ഭക്തരിൽ നിന്നും പണം പിടുങ്ങുക.
എരുമേലിയിൽ പള്ളിയും അമ്പലവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മേൽപ്പാല നിർമ്മാണം അനുവദിക്കില്ലെന്നും Viji Thampi കൂട്ടിച്ചേർത്തു.
എരുമേലിയിലെ കൊച്ചമ്പലത്തിൽ നിന്നും അവിടുത്തെ നയനാർ മസ്ജിദിലേക്ക് ഒരു മേൽപ്പാലം. ഒരു അമ്പലത്തെയും ഒരു പള്ളിയെയും തമ്മിൽ എങ്ങനെ ബന്ധിപ്പിക്കാൻ കഴിയും? അമ്പലത്തിലെ ആചാരങ്ങളാണോ പള്ളിയിലെ ആചാരം? അപ്പോൾ അമ്പലവുമായിട്ട് ബന്ധപ്പെടുത്താൻ കഴിയുന്നതിന് തെറ്റല്ലേ? ഒരു അമ്പലത്തിൽ അത് ദേവപ്രശ്നം വയ്ക്കാതെ അല്ലെങ്കിൽ ഭഗവാന്റെ ഹിതം അറിയാതെ എങ്ങനെ ഒരു മേൽപ്പാലം നിർമ്മിക്കാൻ കഴിയും? അത് ഒരു കാരണവശാലും അനുവദിക്കില്ല. ശക്തിയുക്തം ചെറുക്കും, മേൽപ്പാലം നിർമ്മിച്ചാൽ അത് പൊളിക്കും, ഒരു സംശയവും വേണ്ട.
പണം പിരിക്കാനുള്ള ദേവസ്വം ബോർഡിന്റെ Ayyappa bakstha Sangamam ഭക്തർ തിരിച്ചറിയുമെന്നും Viji Thampi പറഞ്ഞു. ജനം, തിരുവനന്തപുരം.